അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമ്മൾക്ക് പഠിപ്പിക്കുന്ന മറ്റൊരു വിഷയം, ഈമാൻ സലാമത്തായി മരിക്കാൻ ആഗ്രഹമുണ്ടോ? മരണസമയത്ത് ഈമാൻ സലാമത്തായി ആഖിബത്ത് നന്നായി മരിക്കാൻ ആഗ്രഹമുണ്ടോ? അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, വയുദ്ഫഉ അൻഹു മൈതത്തുസ്സൂ, അവനിൽ നിന്ന് മോശപ്പെട്ട മരണമുണ്ടാവില്ല. കുടുംബബന്ധം പുലർത്തുന്ന ആളുകളിൽ മോശപ്പെട്ട മരണമുണ്ടാവൂല. ഈമാൻ സലാമത്തായി മരിക്കാൻ കുടുംബബന്ധം പുലർത്തുന്നവന് സാധിക്കും എന്ന് പറഞ്ഞാൽ ഇതിന്റെ മറ്റൊരു വശമുണ്ട്, കുടുംബബന്ധം തകർക്കുന്നവന് ഈമാൻ സലാമത്തായി മരിക്കാൻ പറ്റൂല. നമ്മുടെ കഥ എന്താ? കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പള്ളിയിലേക്ക് പോകുമ്പോഴാണൊരു വൃദ്ധയായൊരു ഉമ്മ വരുന്നത്. ഉസ്താദേ, എന്റെ അയൽവാസി എന്നെ ദ്രോഹിക്കുന്നുണ്ട്, അവരെന്റെ കുടുംബക്കാരാണ്. തെങ്ങിൽ നിന്ന് തേങ്ങ വീണതിന്റെ പേരിൽ, അതിന്റെ മട്ടിലുകൾ വീണതിന്റെ പേരിൽ, ഇങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളുടെ പേരിൽ എന്റെ കുടുംബക്കാരായ അയൽവാസികൾ എന്നെ പീഡിപ്പിക്കുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് ഒരു ഉമ്മ, പാവം ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. കമ്മിറ്റി ഭാരവാഹികളുമായി ബന്ധപ്പെട്ടു, അവർ യാതൊരു മറുപടിയും തന്നില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് പള്ളിയിൽ പറയണേ എന്ന് ഒരു ഉമ്മ വിഷമത്തോടെ പറയണമെങ്കിൽ, ഒരു ഉമ്മയുടെ കണ്ണുനീര് ഭൂമിയിലേക്ക് ഇറ്റുവീണാൽ എന്തുപകാരമാണ് നിന്റെ ജീവിതത്തിലുള്ളത്? ഒരുപാട് സമ്പാദ്യങ്ങളുണ്ടാക്കി, ഒരുപാട് സമ്പത്തുണ്ടാക്കി, അപ്പുറത്തുള്ള അയൽവാസിയെ വേദനിപ്പിച്ച് നിന്റെ കുടുംബക്കാരന്റെ കണ്ണീര് കുടിച്ചിട്ട് നീ എത്ര കാലമാണ് ഇവിടെ ജീവിക്കുക? അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പോവേണ്ടേ? അവിടെ പോയാൽ അള്ളാഹു എങ്ങനെയാണ് നമ്മളെയൊക്കെ സ്വീകരിക്കുക? സ്വന്തം കുടുംബക്കാരെ കുടുംബബന്ധം വിച്ഛേദിച്ച് പരസ്പരം ചൊടിച്ചു നിൽക്കുന്ന ആളുകൾ, പരസ്പരം തെറ്റി നിൽക്കുന്ന ആളുകൾ അള്ളാഹുവിന്റെ കോടതിയിൽ അവർക്ക് സ്വീകാര്യതയില്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് പിണങ്ങല്ലേ, അതുകൊണ്ട് പിണങ്ങല്ലേ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എടുത്ത് നമ്മുടെ എന്താണ് പെരിങ്ങത്തൂര് പള്ളിയിൽ പരിശുദ്ധമായ റമളാനിന്റെ ഒരു ദിവസം വഅള് പറഞ്ഞപ്പോഴാണ് കുടുംബജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്. കുടുംബബന്ധം വിച്ഛേദിച്ച ആളുകൾ, കുടുംബബന്ധം മുറിച്ച ആളുകൾ ആരെങ്കിലും ഒരാൾ ആ സദസ്സിലുണ്ടെങ്കിൽ ദുആഇന് ഇജാബത്ത് ലഭിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ സദസ്സിൽ നിന്ന് എണീറ്റ് പോകുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ഹജ്ജിന്റെ സമയങ്ങളിൽ അറഫാ മൈതാനിയിൽ വെച്ച് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫാ മൈതാനിയിൽ വെച്ചൊരു പ്രഭാഷണം നടത്തി. ഒരുപാട് സ്വഹാബാക്കൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അവിടെയാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ സദസ്സിൽ നിന്ന് പോവണേ, അള്ളാഹു അവരുള്ള സദസ്സിൽ മലക്കുകൾ ഇറങ്ങില്ല.
ഒരുപാട് ദുആ ചെയ്യുന്നു, ഒരുപാട് സംഭാവന ചെയ്യുന്നു. ഉസ്താദേ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപകൾ ഈ സദസ്സിലേക്ക് സംഭാവന ചെയ്യുന്ന ആളുകൾ, അന്നായുസ്തജാബുല, എങ്ങനെയാണ് നമ്മുടെ ദുആഇന് ഉത്തരം ലഭിക്കുന്നത്? കുടുംബ ബന്ധം വിച്ഛേദിച്ച ഒരാൾ, പിണങ്ങി നിൽക്കുന്ന ഒരാൾ ഒരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിന് ദുആഇന് ഉത്തരമില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോഴാണ് ഒരു സ്വഹാബി അള്ളാഹുവിന്റെ ഹബീബിന്റെ സദസ്സിൽ നിന്ന് എണീറ്റ് പോകുന്നത്. അല്പം കഴിഞ്ഞ് സഹാബി തിരിച്ചു വന്നു. നബി തങ്ങൾ ചോദിച്ചു, നീ മാത്രമാണല്ലോ ഇവിടെ നിന്ന് എണീറ്റു പോയത്, എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോഴാണ് സ്വഹാബി പറഞ്ഞത്, നബിയെ, ഞാൻ വർഷങ്ങളായി എന്റെ കുടുംബവുമായി പിണങ്ങി നിൽക്കുകയായിരുന്നു. അവരോട് സംസാരിക്കാൻ വേണ്ടി ഞാൻ പോയതാണ് നബിയെ. അവരോട് സലാം പറഞ്ഞു, അവരെന്നോടും സംസാരിച്ചു. എന്നിട്ട് ഞങ്ങളുടെ ബന്ധം ഊഷ്മളമാക്കിയതിനു ശേഷമാണ് ഞാൻ തിരിച്ചു വന്നത്. അള്ളാഹുവിന്റെ ഹബീബ് അപ്പോഴാണ് പറഞ്ഞത്, കുടുംബ ബന്ധം വിച്ഛേദിച്ച സദസ്സിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാക്കമാർ ഇറങ്ങില്ല എന്ന്. ഇത് പള്ളിയിൽ പറഞ്ഞപ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ പള്ളിയിൽ നിന്ന് എണീറ്റു പോകുന്നത്. പെരുന്നാളിന്റെ പ്രഭാത കിരണങ്ങൾ പൊട്ടിവിടരുന്ന ആ ഒരു സമയത്താണ് ഒരു ഫോൺ കോൾ വരുന്നത്. സാദേ, ഇങ്ങനെ ഒരു വാല് കേട്ടപ്പോൾ ഒരു ചെറുപ്പക്കാരൻ നിങ്ങളുടെ സദസ്സിൽ നിന്ന് എണീറ്റു പോയിട്ടുണ്ട്. 8 വർഷത്തോളം സ്വന്തം സഹോദരനുമായി പിണങ്ങി നിൽക്കുന്ന സഹോദരനായിരുന്നു അയാൾ. ഇത് കേട്ടപ്പോ അദ്ദേഹം പോവുകയും സ്വന്തം സഹോദരനോട് സലാം പറഞ്ഞു. തിരിച്ച് സദസ്സിലേക്ക് വരുമ്പോ വാലൊക്കെ കഴിഞ്ഞ് ദുആ ചെയ്യുകയാണ്. ഇത് നിങ്ങളോട് പറയണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വിളിച്ചത് എന്നൊരു സംഘാടകൻ എടുത്ത് പെരിങ്ങത്തൂർ പള്ളിയിൽ നിന്ന് പരിപാടി നടന്നപ്പോൾ ഒരു സംഘാടകൻ വിളിച്ചു പറഞ്ഞു. അതേപോലെ നിങ്ങളിൽ നിന്നും പിണങ്ങി നിൽക്കുന്ന ആളുകളിൽ ഒരു മാറ്റം വരണം. അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യാ, നിങ്ങൾക്ക് പിണങ്ങി നിൽക്കുന്ന ആളുകൾക്ക് നന്നാവാനോ അല്ലെങ്കിൽ അവരുടെ പിണക്കം മാറ്റാനോ നിങ്ങളുടെ ഈഗോ സമ്മതിക്കുന്നില്ലെങ്കിൽ ദുആ ചെയ്യുന്ന സമയത്ത് അല്പൊന്ന് മാറി നിൽക്കുക, പുറത്തു നിൽക്കുക. കാരണം എന്തേ, പാവങ്ങളായ ഒരുപാട് ആളുകൾ ഇവിടേക്ക് വരുന്നത് എന്തിനാണ്? ദുആക്ക് ഇജാബത്ത് ലഭിക്കണം. ദുആക്ക് ഒരുപാട് ആളുകൾ ആമീൻ പറയുമ്പോ ഒരാളുടെ ആമീൻ അള്ളാഹു സ്വീകരിച്ചാൽ രക്ഷപ്പെട്ടില്ലേ? അതുകൊണ്ട് എവിടെയാണെങ്കിലും, ഇവിടെയല്ല, കുടുംബബന്ധം പിണങ്ങി നിൽക്കുന്ന ആളുകൾ, തെറ്റി നിൽക്കുന്ന ആളുകൾ, ഏത് അതിന്റെ സദസ്സിലാണെങ്കിലും ദുആയുടെ സമയമാകുമ്പോൾ അല്പമൊന്ന് മാറി നിൽക്കുക, സദസ്സിൽ നിന്ന് മാറി നിൽക്കുക. അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങട്ടെ. ഇനിയും നിങ്ങൾക്ക് ഇങ്ങനെ തെറ്റി നിൽക്കാൻ തന്നെയാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ അള്ളാഹു നിങ്ങളുമായിട്ടുള്ള ഇടപാടാണ്. അള്ളാഹു നമ്മൾക്ക് ബോധം നൽകട്ടെ. ഏതായാലും കുടുംബബന്ധം മുറിക്കുന്ന ആളുകൾക്ക് മോശമായ മരണമുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസ് കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുകയാണ്.